Guys, it's me M Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ വിദ്യാർത്ഥികളെ, ട്രാൻസ്ഫർ അലോട്ട്മെന്റുമായി നിരവധി സംശയങ്ങളാണ്. TRANSFER ALLOTMENT എപ്പോൾ, ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെയൊക്കെ അപേക്ഷിക്കാം, ട്രാൻസ്ഫർ കിട്ടുമോ എന്ന ഒരുപാട് ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും കമന്റ് ബോക്സുകളിൽ തുരുതുര ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശ്രദ്ധിക്കുക, TRANSFER ALLOTMENT എങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും എന്നാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളിപ്പോൾ ഒരു സ്കൂളിലുണ്ട്, അത് for example Koduvally government higher secondary സ്കൂളിലെ സയൻസ് എന്ന് പറയുന്ന കോഴ്സിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അപേക്ഷിക്കാം? നാല് രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. ഒന്നാമത്തത്, നിങ്ങൾക്ക് കൊടുവള്ളിയിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് അപേക്ഷിക്കാം. അതെല്ലാവർക്കും അറിയാം, അതാണല്ലോ ട്രാൻസ്ഫർ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുവള്ളിയിൽ നിന്ന് ഇതേ കൊടുവള്ളിയിലുള്ള മറ്റൊരു കോഴ്സിലേക്ക് അപേക്ഷിക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് കിട്ടിയത് ബയോളജി സയൻസ് ആണ്. ഇതേ കൊടുവള്ളി സ്കൂളിൽ സൈക്കോളജി സയൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതേ സ്കൂളിലെ മറ്റൊരു കോഴ്സിലേക്കും ട്രാൻസ്ഫറിന് അപേക്ഷിക്കാം. ഇനി അടുത്തതായിട്ട് നിങ്ങളിപ്പോൾ കൊടുവള്ളി സ്കൂളിലാണുള്ളത്. ആ സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലെ മറ്റൊരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് നിങ്ങളിപ്പോൾ ഉള്ളത് കൊടുവള്ളി സ്കൂളിലെ ബയോളജി സയൻസിലാണല്ലോ, നിങ്ങൾക്കിപ്പോൾ കരുവമ്പോയിൽ എന്ന് പറയുന്ന ഒരു സ്കൂളിലെ കൊമേഴ്സ് എന്ന് പറയുന്ന ഒരു കോഴ്സിലേക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി നാലാമതായിട്ട് കൊടുവള്ളി സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലെ സെയിം കോഴ്സിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് കൊടുവള്ളിയിലുള്ള ബയോ സയൻസിൽ നിന്ന് കരുവമ്പോയിലെ ബയോ സയൻസിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇങ്ങനെ നാല് രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്ത ഡൗട്ട് എന്താണെന്നറിയോ? ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? നിലവിൽ തേർഡ് അലോട്ട്മെന്റോടുകൂടി സ്ഥിരമായി പ്രവേശനം നേടണമല്ലോ. അങ്ങനെ സ്ഥിരമായി പ്രവേശനം നേടിയ കുട്ടികൾക്ക് അപേക്ഷിക്കാം. സ്ഥിര പ്രവേശനം നേടിയ കുട്ടികൾക്ക് അപേക്ഷിക്കാം. ആ സ്ഥിര പ്രവേശനം ആർക്കൊക്കെ നേടാൻ കഴിയും? ഒന്ന്, മെറിറ്റ് കോട്ടയിലൂടെ നേടിയിട്ടുണ്ടാകും, അതായത് നമ്മുടെ തേർഡ് അലോട്ട്മെന്റ്. ഇനി കമ്മ്യൂണിറ്റി കോട്ട വഴി നിലവിൽ പല കുട്ടികളും പെർമനന്റ് ആയിട്ട് ചേർന്നിട്ടുണ്ടാവും. അതുപോലെ സ്പോർട്സ് കോട്ടയ്ക്ക് തേർഡ് അലോട്ട്മെന്റ് ഇല്ല, സെക്കൻഡ് അലോട്ട്മെന്റേ ഉള്ളൂ. അതുകൊണ്ട് സെക്കൻഡ് അലോട്ട്മെന്റ് വന്നതോടുകൂടി സ്പോർട്സ് കോട്ടയിലും പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടാവും. സോ ഈ മൂന്ന് കുട്ടികൾക്കും എന്തിനപേക്ഷിക്കാം? ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാം. സർ, അപ്പൊ മാനേജ്മെന്റ് കോട്ടയോ? മാനേജ്മെന്റ് കോട്ടയിലെ ഒരു കുട്ടിക്ക് എന്തിന് അപേക്ഷിക്കാൻ കഴിയില്ല? ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ കഴിയില്ല. ഓക്കെ, കാര്യം മാനേജ്മെന്റ് കോട്ട മെറിറ്റിലേക്ക് വരുന്നതല്ല, അതൊരു അൺഎയ്ഡഡ് കാറ്റഗറിയാണ് മാനേജ്മെന്റ് കോട്ട വരുന്നത്. സോ ആ ഒരു കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല?
അപ്ലൈ ചെയ്യാൻ കഴിയില്ല ട്രാൻസ്ഫറിന്. ഇനി ഇവിടെ ഒരു പ്രശ്നം വരുന്നത്, സർ തേർഡ് അലോട്ട്മെന്റിന് ശേഷമാണോ TRANSFER ALLOTMENT എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. നിലവിൽ എപ്പോഴാണ് ട്രാൻസ്ഫർ എന്ന ചോദ്യത്തിന്റെ എം എസ് സൊല്യൂഷൻസിന്റെ ആൻസർ എന്ന് പറയുന്നത് അക്കോർഡിംഗ് ടു your circular, നിങ്ങളുടെ സർക്കുലർ പ്രകാരം. ഏത് സർക്കുലർ നിങ്ങൾക്കറിയോ? ആ സർക്കുലറിന്റെ പേര് prospectus two thousand twenty four. ആ ആ പ്രോസ്പെക്ടസിലെ ഷെഡ്യൂൾ പ്രകാരം ഇപ്പോഴുള്ള തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞ് സപ്ലിമെന്ററിയും കഴിഞ്ഞിട്ടായിരിക്കും TRANSFER ALLOTMENT വരുന്നുണ്ടാവുക. കാരണം ട്രാൻസ്ഫർ അലോട്ട്മെന്റിന്റെ ഒരു പ്രത്യേക ഡേറ്റ് എവിടെ കൊടുത്തിട്ടില്ല, നിങ്ങളുടെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടില്ല. ജൂൺ ഇരുപത്തിനാലാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ജൂലൈ രണ്ടാം തീയതിയാണ് സപ്ലിമെന്ററിക്ക് അപേക്ഷിക്കുന്ന ഡേറ്റ് തുടങ്ങുന്നത്. അപ്പൊ അതിനിടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്. മേ ബി ആ ഒരു ഗ്യാപ്പ് ഗവൺമെന്റ് ട്രാൻസ്ഫറിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും അൻപത് ശതമാനത്തോളം ട്രാൻസ്ഫർ ആവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ജൂലൈ രണ്ടിലെ സപ്ലിമെന്ററിയും കഴിഞ്ഞിട്ടാണ് ട്രാൻസ്ഫർ നടക്കുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നൂറിൽ ഒരു ശതമാനം കുട്ടിക്ക് മാത്രമേ എന്ത് കിട്ടുള്ളൂ, ട്രാൻസ്ഫർ കിട്ടുള്ളൂ. അതായത് നൂറ് ശതമാനത്തിൽ ഒരു ശതമാനം മാത്രം വിചാരിച്ചാൽ മതി ട്രാൻസ്ഫർ കിട്ടുമെന്ന്. അപ്പോൾ നിലവിൽ നമ്മുടെ ട്രാൻസ്ഫർ അലോട്ട്മെന്റിന് പ്രത്യേക ഒരു ഡേറ്റ് പ്രോസ്പെക്ടസിൽ കൊടുക്കാത്തത് കൊണ്ട് തന്നെ സപ്ലിമെന്ററിയെ കുറിച്ചാണ് തേർഡ് അലോട്ട്മെന്റിന് ശേഷം പറഞ്ഞിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് കണ്ടിട്ടുണ്ടാവുക സപ്ലിമെന്ററിയും കഴിഞ്ഞിട്ടായിരിക്കും ട്രാൻസ്ഫർ നടത്തുക എന്നുള്ളതായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ സപ്ലിമെന്ററിയും കഴിഞ്ഞിട്ട് ട്രാൻസ്ഫർ നടത്തുകയാണെങ്കിൽ അത്രയും കുട്ടികൾ വീണ്ടും ഒരു അലോട്ട്മെന്റിനെ അപേക്ഷിക്കുന്നത് പോലെ തന്നെയുള്ളൊരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ ആ കുട്ടിക്ക് ഒരിക്കലും കിട്ടാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, ഇനി ഇപ്പോഴുള്ള തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് ട്രാൻസ്ഫർ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സാധ്യതയുണ്ട് വിചാരിച്ച സ്കൂളിലേക്കും കോഴ്സിലേക്കും എത്താനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നും പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. സോ നിങ്ങൾ കൃത്യമായിട്ട് പ്രോസ്പെക്ടസിനെ കുറിച്ച് മനസ്സിലാക്കണം. ഞാൻ ഫസ്റ്റ് ടൈമിൽ മുപ്പത് പേജുള്ള ഒരു പി ഡി എഫ് ഇറങ്ങാനുണ്ട്. ആ പ്രോസ്പെക്ടസ് വന്നു കഴിഞ്ഞാൽ അത് ഗവൺമെന്റിന്റെ ഒരു വലിയൊരു മറുപടി ആയിരിക്കുമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇനിയും ഇനിയും നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെന്റിനെ കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടാകും. അതൊക്കെ ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ ഞാൻ സ്ക്രീൻഷോട്ട് സഹിതം നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. സോ ട്രാൻസ്ഫർ അലോട്ട്മെന്റ് ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം, എപ്പോൾ അപേക്ഷിക്കാം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കമ്മ്യൂണിറ്റി കോട്ടയിലൂടെ കയറിയ കുട്ടിക്ക് ട്രാൻസ്ഫറിന് ശരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പറ്റുമെന്ന് തന്നെയാണ് ഉത്തരമെങ്കിലും അതിലാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരവുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരെ it's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.